നമസ്കാരം. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിലാണ് ഇപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മമതാ ബാനർജി ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ കോൺഗ്രസുമായി സഖ്യത്തിന് ഇല്ലെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനെ അനുനയിപ്പിക്കാൻ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. ഇന്ത്യ സഖ്യത്തെ ഞെട്ടിച്ചതിന് പിന്നാലെ മമതയില്ലാതെ ഒരു പ്രതിപക്ഷ സഖ്യം സങ്കല്പിക്കാൻ പോലും കഴിയില്ലെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. തൃണമൂൽ കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തിന്റെ നെടുന്തൂണെന്നും അവർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബംഗാളിൽ മാത്രമല്ല പഞ്ചാബിലും കോൺഗ്രസിന് വൻ തിരിച്ചടിയാണ്. മമതയുടെ പാത പിന്തുടർന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മൻ രംഗത്തെത്തി. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യത്തിലാണ് വിള്ളലുണ്ടായിരിക്കുന്നത്. ആം ആദ്മി പഞ്ചാബിലെ എല്ലാ ലോക്സഭാ സീറ്റിലും മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പഞ്ചാബിലെ 13 ലോക്സഭാ സീറ്റുകളിലേക്കായി 40 സ്ഥാനാർത്ഥികളുടെ ചുരുക്കപ്പട്ടികയാണ് ആം ആദ്മി പാർട്ടി തയ്യാറാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് നേരിടുന്ന അടുത്ത വെല്ലുവിളി എന്ന് തന്നെ നമുക്ക് പറയാം. പഞ്ചാബിലെ കോൺഗ്രസ് നേതൃത്വവും സഖ്യത്തിന് എതിരാണ്. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ സർവേ നടക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമേ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കൂ എന്നും ഭഗവത് മൻ പറഞ്ഞു. കോൺഗ്രസുമായി യാതൊരു തരത്തിലുള്ള സഖ്യവും പഞ്ചാബിൽ ഉണ്ടാവില്ല. കോൺഗ്രസുമായി യാതൊരു ബന്ധവും ആം ആദ്മിക്കില്ലെന്നാണ് മൻ പറയുന്നത്. ഇതോടെ വെട്ടിലായിരിക്കുന്നത് കോൺഗ്രസ് നേതൃത്വമാണ്. ഇതോടെ BJPക്ക് വിജയസാധ്യത കൂടുകയാണ്. ഇന്ത്യ മുന്നണി രൂപീകരിച്ച അന്ന് മുതൽ പ്രശ്നങ്ങൾ ഒഴിയാതെ കിടക്കുകയാണ്. ദിവസം തോറും അവിടെ ഭിന്നതകൾ കൂടി വരുന്നു. പശ്ചിമ ബംഗാളിൽ മമതയെ സോപ്പിട്ട് നിർത്താൻ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. അതിന് രാഹുൽ ഗാന്ധി പറയുന്നത് അധിർ രഞ്ജൻ ചൗധരി കേൾക്കില്ല, അദ്ദേഹം പറയുന്നത് മല്ലികാർജുൻ ഖാർഗെയും കേൾക്കില്ല. അതാണല്ലോ കോൺഗ്രസിന്റെ ഒരു കീഴ്വഴക്കം. എന്നാൽ ഇതിനെ അനുനയിപ്പിക്കാൻ മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ശ്രമിച്ചെങ്കിലും ഇതുവരെയും ഫലം കണ്ടിട്ടില്ല. പശ്ചിമ ബംഗാളിൽ ഇന്ത്യ സംഘം ഒരുമിച്ച് നിന്ന് പോരാടുമെന്നും സമീപഭാവിയിൽ തന്നെ TMCയുമായുള്ള സീറ്റ് പങ്കിടൽ ചർച്ചകൾ ഫലം കാണുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസിന്റെ ഒരു ഗതികേട് ആലോചിക്കണം. ഒരു കാലത്ത് ഇന്ത്യയുടെ മുഖമായിരുന്നു കോൺഗ്രസ്. പിന്നെ അവരുടെ കയ്യിലിരിപ്പ് കാരണം ഭൂപടത്തിൽ നിന്ന് മാഞ്ഞു പോകാറായി. ഇപ്പോൾ അവരുടെ നിലനിൽപ്പ് കാണിക്കാൻ എത്ര പേരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിന്നാലാണ് നടക്കുന്നത്. ഉള്ളത് പറഞ്ഞാൽ പല രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ഔദാര്യത്തിലാണെന്ന് തന്നെ പറയാം. BJP തോൽപ്പിക്കാൻ ഞങ്ങൾ എന്തും ചെയ്യുമെന്ന് മമത പറഞ്ഞിരുന്നു. ഞങ്ങളും അതിന് ആഗ്രഹിക്കുന്നു. മമതാജിയും TMCയും ഇന്ത്യൻ ബ്ലോക്കിന്റെ നെടുംതൂണുകളാണെന്ന് രാഹുൽ ഗാന്ധി വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്ന് ജയറാം രമേശ് പറഞ്ഞു. ഈ സഖ്യം പശ്ചിമ ബംഗാളിൽ ഒരുമിച്ച് നിന്ന് പോരാടും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എല്ലാ ഇന്ത്യ സഖ്യ പാർട്ടികളുടെയും ഭാരത് ജോഡോ യാത്രയിലേക്ക് ക്ഷണിക്കുന്നതായി പലവട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പൂർണ്ണ പ്രതീക്ഷയുണ്ട്, ചർച്ചകൾ നടക്കുന്നു, ഇന്ത്യ സഖ്യം ഒന്നിച്ച് പശ്ചിമ ബംഗാളിൽ തിരഞ്ഞെടുപ്പിനെ നേരിടും എന്നും അദ്ദേഹം പറഞ്ഞു. BJPയെ പരാജയപ്പെടുത്താൻ കഴിയുന്ന ഒരവസരവും ഇന്ത്യ സഖ്യം വിട്ടുകളയില്ലെന്നും അദ്ദേഹം പറയുന്നു. നിലവിൽ അസമിലുള്ള കോൺഗ്രസിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഇതേ ചിന്തയോടെ പശ്ചിമ ബംഗാളിൽ പ്രവേശിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഇതിനെല്ലാം കാരണം അധിർ രഞ്ജൻ ചൗധരിയാണ് എന്ന് നമുക്കറിയാം. എന്തെന്ന് വെച്ചാൽ മമതാ ബാനർജിയെ അവസരവാദി എന്ന് വിളിക്കുകയും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മമതയുടെ സഹായം ആവശ്യമില്ലെന്നും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മമത നിലപാട് കടുപ്പിച്ചത്.
അതേസമയം തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ സഖ്യത്തിൽ വൻ വിള്ളൽ വന്നത് BJPക്ക് ഗുണകരമാകാനാണ് സാധ്യത. ബംഗാളിൽ കോൺഗ്രസിന് 2 സീറ്റ് മാത്രമാണ് മമത നൽകാമെന്ന് അറിയിച്ചത്. എന്നാൽ ഇത് കോൺഗ്രസിന് സ്വീകാര്യമായിരുന്നില്ല. നിലവിൽ കോൺഗ്രസ് 2 സീറ്റിൽ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ 2 സീറ്റിൽ മത്സരിക്കാൻ മമതയുടെ അനുമതി വേണ്ടെന്നാണ് സംസ്ഥാന അധ്യക്ഷനായ അധീർ രഞ്ജൻ ചൗധരി നേരത്തെ പറഞ്ഞത്. കോൺഗ്രസുമായി യാതൊരു ചർച്ചയുമില്ല. അവർക്ക് മുന്നിൽ പല നിർദ്ദേശങ്ങളും വെച്ചതാണ്. എന്നാൽ അതെല്ലാം അവർ തള്ളിയെന്ന് മമത മറുപടി പറഞ്ഞു. അതേസമയം ഭഗവത് മന്നിന്റെ പരാമർശത്തിൽ കോൺഗ്രസിൽ ഇതുവരെ ആരും തന്നെ പ്രതികരിച്ചിട്ടില്ല. മമതയുടെ അതേ തീരുമാനം തന്നെയാണ് പഞ്ചാബിലുമെന്നായിരുന്നു മന്നിന്റെ പരാമർശം. എന്തായാലും അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തെരഞ്ഞെടുപ്പിൽ BJPക്ക് നല്ലതുപോലെ ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്.